ലോക ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന കേരള സ്കൂൾ ഒളിമ്പിക്സിന് കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. ഒക്ടോബർ നാല്, അഞ്ച് എന്നീ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കായികമേള മുൻ Indian volleyball coach E K Ranjan ഉദ്ഘാടനം ചെയ്തു. School P T A president M P Sajeevan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കവണാട്ടൽ ഒളിമ്പിക്സിന് ദീപശിഖ തെളിയിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ എൻ ഐ വർഗീസ് പതാക ഉയർത്തി. വാർഡ് മെമ്പർ സുനിത രാജു, പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഇ പി ഐസക് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ എം വി മാത്യു സ്വാഗതവും കായികാധ്യാപകൻ ബിബിൻ ആന്റണി നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി നടന്ന വർണ്ണാഭമായ മാർച്ച് പാസ്റ്റിൽ Students Police Cadet, Scout and Guides, Red Cross, N S S തുടങ്ങിയ സന്നദ്ധ സംഘടനകളും വിവിധ ഹൗസുകളും അണിചേർന്നു.
Secondly, assembling the Scout and Guide unit of the school. Troop leader Suryanath along with company leader Iona will lead the team.
മൂന്നാമതായി അണിനിരക്കുന്നത് സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കുക, ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് ആണ്. നേതൃത്വം നൽകുന്നത് Alvin Sabu.
In the fourth position, all the houses are assembling. Sandra Sunny from Plus two Biology Science will lead all the houses.
ഇതാ ജനറൽ ക്യാപ്റ്റന് തൊട്ടുപുറകിലായി ബ്ലൂ ഹൗസ് ലീഡറായ അഞ്ജൻ ബാബു നേതൃത്വം നൽകുന്ന ബ്ലൂ ഹൗസ് അണിനിരക്കുന്നു. ബ്ലൂ ഹൗസിന് തൊട്ടുപുറകിലായി ഗ്രീൻ ഹൗസ് രാഹുൽ രാജേഷിന്റെ നേതൃത്വത്തിൽ അണിനിരക്കുന്നു. ഗ്രീൻ ഹൗസിന് പുറകിലായി അനന്ത് അനുനന്ദ് ജിയുടെ നേതൃത്വത്തിൽ റെഡ് ഹൗസ് അണിനിരക്കുന്നു. റെഡ് ഹൗസിന് പുറകിലായി ആൽബിൻ പി എസിന്റെ നേതൃത്വത്തിൽ യെല്ലോ ഹൗസ് അണിനിരക്കുന്നു. ഇതാ പ്രൗഢഗംഭീരമായ മാർച്ച് പാസ്റ്റ്. ബ്ലൂ ഹൗസിന് പുറകിലായി ഗ്രീൻ ഹൗസ് രാഹുൽ രാജേഷിന്റെ നേതൃത്വത്തിൽ അണിനിരക്കുന്നു. ഗ്രീൻ ഹൗസിന് തൊട്ടുപുറകിലായി അനുനന്ദ് ജിയുടെ നേതൃത്വത്തിൽ റെഡ് ഹൗസ് അണിനിരക്കുന്നു. റെഡ് ഹൗസിന് തൊട്ടുപുറകിലായി ആൽവിൻ പി എസിന്റെ നേതൃത്വത്തിൽ യെല്ലോ ഹൗസ് അണിനിരക്കുന്നു.
സ്പോർട്സ് ക്ലബ് പ്രസിഡന്റ് അബിജ ജേക്കബ് ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന ദീപശിഖ പ്രയാണത്തിൽ ഉപജില്ലാ വോളിബോൾ ടീം അംഗം ആന്റണിറ്റ സജി, ഉപജില്ലാ സ്പ്രിന്റ് ഇവന്റിൽ ഒന്നാം സ്ഥാനം നേടിയ അഭിരാഗ് എം എസ്, ഉപജില്ലാ ഫുട്ബോൾ പ്ലെയർ ആര്യനന്ദ എ എസ്, ജില്ലാ വോളിബോൾ പ്ലെയർ അനാമിക അജയൻ, ജില്ലാ കരാട്ടെ മത്സര വിജയി സാന്ദ്ര സണ്ണി, ജില്ലാ ബാഡ്മിന്റൺ ടീം അംഗം നന്ദന ബിജു എന്നിവർ പങ്കെടുത്തു. കുമാരി ഡിസ സാഞ്ചോ കായിക ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. News desk, Byline.